Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടോക്കൂ. മൂന്നച്ച് ശർക്കര അര കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കുക. അങ്ങനെ ഇതേ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറിയ ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. ഒന്നര കപ്പ് പച്ചരി നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കുറച്ചരി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അരിച്ച് വെച്ചിട്ടുള്ള ശർക്കര ലായനി കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സി ജാറിലേക്ക് ബാക്കിയുള്ള അരിയും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ശർക്കര ലായനിയും കൂടി ഒഴിച്ചിട്ട് ഒരു മൂന്ന് ഏലക്കായ, രണ്ട് നുള്ളു ഉപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് അര അതും കൂടി ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ മൈദയും കൂടിയും ചേർത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു ടീസ്പൂണ് നെയ്യ്. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ചേർക്കാൻ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിക്ക് വേണം അത് കിട്ടാൻ. നല്ല തിക്കാന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടി അതും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ ഉള്ളൊന്നും ആവില്ല. ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇതാവണത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.